ഗോപൻ സ്വാമിയുടെ മൃതദേഹം പുറത്തെടുത്തിരിക്കുകയാണ്. അതേസമയം ആശുപത്രിയിലേക്ക് മാറ്റിയേക്കും. കല്ലറയിൽ ഇരിക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. മൃതദേഹത്തിന് ചുറ്റും പൂജാദ്രവ്യങ്ങളും ഭസ്മങ്ങളും സുഗന്ധദ്രവ്യങ്ങളും അടക്കം നിറച്ചിരുന്നു. നെഞ്ചുവരെ പൂജാദ്രവ്യങ്ങൾ നിറച്ച നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയേക്കും. ഗോപൻ സ്വാമിയുടെ മക്കളുടെ മൊഴികൾ ശരിവയ്ക്കുന്ന വിധത്തിൽ കല്ലറയിലെ കാഴ്ചകൾ. കല്ലറ പൊളിച്ചു പുറത്തെടുത്ത മൃതദേഹം ഉടൻ തന്നെ സ്ഥലത്ത് വെച്ച് പോസ്റ്റ്മോർട്ടം നടത്തും എന്ന നിഗമനമുണ്ടായിരുന്നു. പക്ഷേ മൃതദേഹം വലിയ രീതിയിൽ അഴുകിയിട്ടില്ല എന്നതിനാൽ തന്നെയാണ് ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നത്. പോലീസ് സർജൻ സ്ഥലത്തെത്തിയിട്ടുണ്ട്. മരണത്തിൽ ദുരൂഹതയുണ്ടോ എന്ന് കണ്ടെത്താൻ വിശദമായ പരിശോധന തന്നെ വേണ്ടിവരും. ഇന്ന് രാവിലെ പോലീസ് സംഘം എത്തിയാണ് കല്ലറ പൊളിച്ചത്. പ്രദേശത്ത് AR ക്യാമ്പിൽ നിന്നും കൂടുതൽ പോലീസിനെ വിന്യസിച്ചിരുന്നു. വിഷയത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ യോഗം ചേർന്നു ശേഷമാണ് ഇന്ന് കല്ലറ തുറക്കേണ്ട നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചത്. രാവിലെ തന്നെ പോലീസ് സ്ഥലത്തെത്തി നടപടികൾ തുടങ്ങി. ഫോറൻസിക് സംഘവും കൂടുതൽ പോലീസ് വിന്യാസവും സ്ഥലത്തുണ്ട്. RTOയുടെ സാന്നിധ്യമുണ്ട്. ടാർപോളിൻ കെട്ടി കല്ലറ മറച്ചിട്ടുണ്ട്. കല്ലറയിലേക്കുള്ള വഴികളും അടച്ചിട്ടുണ്ട്. Neyyattinkara DYSP S Shaji, Nedumangad DYSP Arunkumar എന്നിവർ സ്ഥലത്ത് എത്തിയിരുന്നു. സ്ഥലത്ത് മാധ്യമങ്ങൾക്ക് നിയന്ത്രണമുണ്ട്. മാധ്യമങ്ങൾ 200 മീറ്റർ അകലെ നിൽക്കണമെന്നാണ് പോലീസ് നിർദ്ദേശം.